അമ്മ മഹാദേവി ഹരീഷ്ജിയെ തൃക്കരങ്ങളിൽ കാത്തുകൊള്ളട്ടെ, അദ്ദേഹത്തെ കുടുംബത്തെയും കാത്തുകൊള്ളട്ടെ.
ചടങ്ങുകൾ.
പിന്നെ എടുത്തു പറയേണ്ട ഞങ്ങളുടെ മരുമകള് മീനാക്ഷിയും ഇതിൽ വളരെ ഇൻവോൾവ്ഡ് ആയിരുന്നു. ഇത് ഞങ്ങൾ സംസാരിക്കുന്ന സമയത്തും ഗരുഡൻ ഇതാ വട്ടമിട്ട് പറക്കുന്നു. അപ്പം ഈ ഇന്റർവ്യൂവില് ഭഗവത് ചൈതന്യം ഭഗവാനും കൂട്ടിനുണ്ടെന്നാണ് കാണിക്കുന്നത്. സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ, സത്യസ്വരൂപൻ അനുഗ്രഹിക്കട്ടെ, അമ്മ മഹാദേവി അനുഗ്രഹിക്കട്ടെ. ഇതാ ഭസ്മം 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 വന്നു, വിഭൂതി ആകാശത്തു നിന്ന് വന്നു. അപ്പൊ ഈ ഇന്റർവ്യൂ
ഓം നമ ശിവായ. 9 ദിനങ്ങൾ എന്നെയും നിങ്ങളെയും എല്ലാം ദേവി മഹാത്മ്യം അറിയിച്ച് നടത്തിയ ഭവനത്തിൽ നിന്നും വിട വാങ്ങുന്നതിന് തൊട്ടു മുൻപ് ആ ദേവിയുടെ ദർശനം നിങ്ങൾക്ക് ഒരിക്കൽ കൂടി തന്ന നിങ്ങളെല്ലാം അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ സുദേശിയും മോനും ഉണ്ണിയേട്ടനും എല്ലാം തയ്യാറായി നിൽപ്പുണ്ട്. നമുക്ക് ആദ്യം ദേവിയെ ഒന്ന് കണ്ട് തുടങ്ങാം. ഓം നമ ശിവായ. 9 ദിവസങ്ങൾ ഒരു ഭവനത്തെ അനുഗ്രഹമാക്കി നടന്ന നവാഹ യജ്ഞത്തിനൊടുവിൽ അമ്മ ഒരു ശ്രീകോവിലിൽ കുടിയിരിക്കും പോലെ ഈ ഭവനത്തിന്റെ പൂജാ മുറിയിൽ ഇരുന്ന് അനുഗ്രഹിക്കുന്ന ദിനങ്ങളാണ് ഇനിയുള്ള മാസങ്ങളും വർഷങ്ങളും എല്ലാം. നിരവധി വിശ്വാസികളാണ് ഇവിടെ എത്തുകയും ഓൺലൈനിൽ കൂടിയും ഈ യജ്ഞത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നത്. അപ്പൊ നിങ്ങളെല്ലാം അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ണിയേട്ടനും സുദേശിയും ഇവിടെ തയ്യാറായി ഇരിപ്പുണ്ട്. കൂടെ രാധികേച്ചിയും ബന്ധുവും. അതെ, വീടിന്റെ മുന്നിലെ യജ്ഞവേദിയെല്ലാം മാറി അമ്മ ഇപ്പൊ ഭവനത്തിനുള്ളിലാണ്. അപ്പൊ ദേ ആദ്യമേ തന്നെ ദേ ഉണ്ണിയേട്ടൻ, സുദേശി, ബന്ധു, രാധികേച്ചി എല്ലാം ഉണ്ട്. ഉണ്ണിയേട്ടാ, നേരിട്ടെത്തിയും ഓൺലൈനിൽ കൂടിയെല്ലാം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേരാണ് നിങ്ങൾ നടത്തിയ ഈ ഒരു യജ്ഞത്തിന്റെ ഭാഗമായി എത്തിയത്. അവരോടെല്ലാം എന്താണ്?
അമ്മ മഹാദേവിയുടെ സത്യസ്വരൂപന്റെ പാലാഴിവാസന്റെയും വെങ്കടേശന്റെ അനുഗ്രഹം. അവരോട് എന്താ പറയുക? അവർക്കിവിടെ അവരുടെ പാദങ്ങൾ ചരിക്കാൻ പറ്റിയത് ജന്മത്തിലെ അവരുടെ പുണ്യം, ഞങ്ങളുടെയും പുണ്യം. ഇത്രയും മഹത്വമുള്ളൊരു മഹാത്മാക്കളും സത്തുക്കളായിട്ടുള്ളവർ വന്നു കഴിഞ്ഞപ്പം അതിൻ്റെ എനർജി ഇവിടെ കൂടി, ഒന്നിനൊന്ന് കൂടി. ഗരുഡ ഭഗവാനെ, തത്തകള്, നമ്മൾ ഇന്ന് വരെ കാണാത്ത പക്ഷികള്, പച്ച ഓന്ത്, അരണ, സർപ്പം ഇത്യാദി ഇവരെല്ലാം ഇവിടെ സന്നിഹിതരായിരുന്നു ഈ നവാഹത്തിന്. അഞ്ചാം ദിവസം തന്നെ Navaham കഴിഞ്ഞു. പിന്നെ ആചാര്യന്റെ ഇഷ്ടപ്രകാരം നടത്തിക്കൊണ്ട് പോകുന്നേ ഉള്ളായിരുന്നു. എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു. സാധാരണ
കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ആണ്. അതായത് ദേവിയുടെ സാന്നിധ്യം ഈ വേദിയിലും ഭവനത്തിലും എല്ലാം നേരത്തെ അറിയിപ്പുകളുണ്ടായിരുന്നു.
അല്ല, പൂർണ്ണമായിട്ടും ഉണ്ടായി.
അതെ, അറിയിപ്പുകളുണ്ട്. അതായത് നിമിത്തങ്ങൾ, അതിൻ്റെ നിമിത്തങ്ങൾ കദംബവനത്തിൽ നിന്ന് 9-ാമത്തെ കോട്ടയിൽ നിന്ന് ആദ്യമായിട്ട് വന്ന ഹംസാഖ്യ എന്ന് പറയുന്ന പക്ഷിയാണ്. അങ്ങനെ ഓരോരോ നിമിത്തങ്ങൾ. അതിവിടെ വന്ന് ഇവന്റെ അനന്തകൃഷ്ണന്റെ ആനയുടെ മുകളിലിരുന്നു. അങ്ങനെ ആചാര്യനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഹംസാഖ്യ എന്ന് പറയുന്ന പക്ഷിയാണ്. അത് FB-യിലൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പച്ച ഓന്ത്, അത് 18-ാമത്തെ കോട്ടയുടെ അടയാളമാണ്. അത് പുള്ളി നമ്മുടെ ഗസ്റ്റുകളുടെ കൂട്ടൊക്കെ വന്ന് വളരെ സിമ്പിളായിട്ട് അകത്തേക്ക് കയറി, നെറ്റ് ഡോർ ഇച്ചിരി തുറന്ന് കിടക്കുന്നിടത്തൂടെ മൂപ്പരുള്ളിലേക്ക് കയറി. അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട്, എല്ലാത്തിൻ്റെയും വീഡിയോ ഉണ്ട്. പിന്നെ ഗരുഡനല്ല, ഗരുഡന്മാർ തമ്പടിച്ചിരിക്കുകയായിരുന്നു പരിസരത്തും. ഓരോ പൂജയ്ക്കും ഗരുഡ ഭഗവാൻ വട്ടമിട്ട് പറക്കുമായിരുന്നു. സാധാരണ നമ്മൾ ശബരിമലയ്ക്ക് പൊന്നുതമ്പുരാന്റെ ധർമ്മശാസ്താവിൻ്റെ തിരുവാഭരണങ്ങളൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ സ്ഥിരവാസമായിരുന്നു അവർ. 9 ദിവസവും സ്ഥിരവാസമായിരുന്നു. ഇന്നിപ്പോ അവരെയൊന്നും കാണാൻ പോലും ഇല്ല. അങ്ങനെ വിട്ട് നോക്കിയാൽ പോലും അവരാരും ഇവിടെ ഇല്ല. അപ്പൊ ആ സത്യസ്വരൂപിണിയുടെ അഖിലാണ്ടേശ്വരിയുടെ അമ്മ മഹാമായയുടെ പ്രസൻസ് ആണ് അതിൽ നിന്ന്. ഞാൻ ചെറുപ്രായം തൊട്ട് അമ്മ കന്യാകുമാരിയുടെ ഭക്തനാണ്. കയ്യിലെപ്പോഴും അമ്മയുടെ ഒരു ഫോട്ടോ കൊണ്ട് നടക്കായിരുന്നു. പിന്നെ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ എൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല. എപ്പോഴും അമ്മയെ ആശ്രയിച്ചുള്ള ജീവിതമായിരുന്നു. അതുകൊണ്ട് കൈലാസത്തിൽ വരെ എത്താൻ പറ്റി. പിന്നെ ഓരോ കാര്യങ്ങളും അമ്മ മഹാദേവിയുടെ അനുഗ്രഹം, മൂകാംബിക, എല്ലായിടത്തും ദർശനത്തിനുള്ള സൗകര്യങ്ങളും സദാകാലവും മാനസേ ഭവദ്രൂപം തോന്നണം ദയാനിധി എന്നുള്ള ആ ഒരു ചിന്തയിലാണ് നടക്കുന്നത്. മാനസപൂജ ബ്രാഹ്മമുഹൂർത്തം തൊട്ട് രാത്രിയിൽ കണ്ണിൽ ഉറക്കം കയറുന്നവര് ആ സത്യസ്വരൂപൻ പാലാഴിവാസന്റെയും അനന്തശായിയുടെയും അമ്മയുടെയും ഹനുമാൻ സ്വാമിയുടെയും ഗരുഡ ഭഗവാന്റെയും ആ 33 കോടി ദേവതകളുടെയും എല്ലാം ഹൃദയത്തിൽ വിഷ്വലൈസ് ചെയ്ത് നടക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ അതെല്ലാം ഭഗവാൻ തന്നു. അതുകൊണ്ട് എല്ലാം ഇതുവരെ നന്നായിട്ട് എത്തിച്ചു ഭഗവതി അമ്മ മഹാമായ.
യജ്ഞവേദിയിൽ യജ്ഞത്തിന് വലിയൊരു പങ്കാളിയായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് എത്തിയതാണ് രാധികേച്ചി. രാധികേച്ചി കൈലാസ യാത്രയിലെ ഉണ്ണിയേട്ടന്റെയും സുധേച്ചിയുടെയും എന്റെയൊക്കെ ഒപ്പമുള്ള വലിയൊരു സാന്നിധ്യമായിരുന്നു. കാരണം അമ്മ ആ ഭൂമിയിൽ മഹാദേവനും അമ്മയും കരുതി വെച്ച നിരവധി പേർക്ക് ഒരു അത്താണിയായി പ്രവർത്തിച്ച വലിയൊരു സാന്നിധ്യമാണ് രാധികേച്ചി. രാധികേച്ചി യജ്ഞവേദിയിലെ അനുഭവങ്ങൾ പറയും.
നമസ്കാരം. അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ Navaham എന്ന് പറഞ്ഞതിനെ കുറിച്ച് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ലായിരുന്നു. ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് എന്ന് ബിന്ദുവും പ്രശാന്തും പറഞ്ഞാണ് ആദ്യം ഞാൻ അറിയുന്നത്. അത് കഴിഞ്ഞ് ഉണ്ണിയേട്ടനും സുദേശിയും നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലെ ഭഗവാൻ നമ്മുടെ ജീവിത വഴിയിൽ കൊണ്ടുതന്ന രണ്ട് പുണ്യാത്മാക്കളാണ്. അവരെ പരിചയപ്പെടാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്. അന്ന് തുടങ്ങി അവര് കൂടെ പറക്കാത്തൊരു കൂടപ്പിറപ്പായിട്ട് എന്നെ കൂടെ കൂട്ടുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയേട്ടനെയും സുദേശിയെയും വളരെ നാളായി കണ്ടിട്ട് അവരെ കാണുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വരുമ്പോൾ. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഏതോ ഒരു ദേവലോകത്ത് വന്ന പോലെ. ശരിക്കും അവരുമായിട്ട് കുറച്ച് സമയം ചെലവാക്കണം, കാരണം എനിക്കിതിനെക്കുറിച്ചൊരു ധാരണയുണ്ടായിരുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും വെനസ്ഡേ വന്ന് തേഴ്സ്ഡേ ഇവിടെ നിന്ന് ഫ്രൈഡേ തിരിച്ചു പോകാമെന്ന് കരുതി വന്നതാണ്, ഔദ്യോഗികമായിട്ട് ഒഴിവാക്കാൻ പറ്റാത്ത ചില കാരണങ്ങൾ കൊണ്ട്. പക്ഷേ എനിക്കതിന് പോയിട്ട് പങ്കെടുത്തിട്ട് തിരിച്ച് വീണ്ടും ഇവിടെ വരേണ്ടി വന്നു. അങ്ങനെ ഒരു 4 ദിവസം മാത്രമേ എനിക്കതിനകത്ത് പങ്കെടുക്കാൻ പറ്റിയുള്ളൂ. പങ്കെടുത്തപ്പോൾ ഉണ്ടായ അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ യുക്തിക്ക് നിരക്കാത്തത്, അല്ലെങ്കിൽ വിശ്വാസങ്ങൾക്കും അപ്പുറമുള്ള കാര്യങ്ങൾ. അത് മറ്റുള്ളവരെയൊക്കെ എങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്ന് പോലും അറിയില്ല. കാരണം അതൊക്കെ നമ്മുടെ കണ്ണിൽ കണ്ടതും നമ്മുടെ ഉൾക്കൊണ്ടതുമായ കുറേ അനുഭവങ്ങൾ, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉണ്ണിയേട്ടൻ്റെയും സുദേശിയുടെയും അവരുടെ മകൻ അനു, ആ 3 പേരുടെയും സമർപ്പണം, അതിലെല്ലാം ഉപരി അത് പരിപാടിയിൽ യജ്ഞ ആചാര്യനായിട്ടുണ്ടായിരുന്ന ഹരീഷ് ജിയുടെ സമർപ്പണം, അദ്ദേഹത്തെയും എനിക്കറിയില്ല, ആദ്യമായി ഞാൻ കാണുകയാണ്. ഈ 4 പേരുടെ സമർപ്പണമാണ് സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ഭവനത്തെ ഒരു ക്ഷേത്രമാക്കി മാറ്റിയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദേവിയുടെ സാന്നിധ്യം ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നു എന്ന് നമുക്കത് അനുഭവത്തിൽ നിന്ന് അറിയാൻ പറ്റും. പിന്നെ ഇതിന് ഒരു ഭാഗ്യം അവസരം ഉണ്ടാക്കി തന്ന ഉണ്ണിയേട്ടനും കുടുംബത്തിനും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
രാധിക ചേച്ചി സ്കൂൾ ടീച്ചറാണ്, കൊല്ലത്തൊരു സ്കൂളിലെ പ്രഥമ അധ്യാപികയാണ്. അപ്പം പോകേണ്ട തിരക്കുണ്ട്. അപ്പം രാധിക ചേച്ചി നമ്മളിൽ നിന്ന് യാത്ര പറഞ്ഞു പോകുന്നു. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. യജ്ഞം കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് വിട്ടൊഴിയാൻ കഴിഞ്ഞില്ല. സ്കൂളിൽ പോയിട്ടും തിരികെ ഇവിടെ തന്നെ വന്നിരുന്നു. ഞങ്ങളും ഇന്ന് മടക്കത്തിന്റെ ഒരുക്കത്തിലാണ്. അപ്പൊ രാധിക ചേച്ചി പോയിട്ടോ. സമയം 2019 നടത്തിയ കൈലാസ യാത്രയിൽ നിരവധി പേർക്ക്, കാരണം കൈലാസയാത്ര എന്ന് പറയുന്നത് വലിയൊരു അനുഭവം. ഭഗവാൻ ചിലരെ മാത്രം ആരോഗ്യത്തോടെ നിലനിർത്തും, ചിലരെ അത് പരീക്ഷണങ്ങളായിട്ട് മാറ്റി യാത്രയിലെ വിവിധ അനുഭവങ്ങൾ നൽകും. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ച് വലിയൊരു കർമ്മം നിരവധി പേർക്ക് കരുത്തായി പ്രവർത്തിച്ച രാധികേച്ചിയാണ് നമ്മളിൽ നിന്ന് ഇപ്പോൾ വിശേഷങ്ങൾ പങ്കുവെച്ച് അനുഭവങ്ങൾ പങ്കുവെച്ച് മടങ്ങുന്നത്.
വിട്ടോ. ഇനി യജ്ഞവേദിയിൽ, അതായത് യജ്ഞ ആരംഭ ദിനം, അതായത് ഈ അമ്മയുടെ സ്വരൂപമൊക്കെ ആദ്യമേ വാങ്ങി പൂജാമുറിയിൽ വച്ച് പ്രാർത്ഥിച്ചിരുന്നു. യജ്ഞത്തിന്റെ ആദ്യ ദിനം അമ്മയെ ആ പൂജാമുറിയിൽ നിന്നും പുറത്തേക്ക് എടുത്ത് യജ്ഞവേദിയിൽ കൊണ്ട് വച്ചതിന് ശേഷം തിരികെ വീട്ടിനുള്ളിലേക്ക് കയറി വരുന്ന സുദേശിയുടെ കണ്ണുകൾ ഞാൻ വളരെയധികം ശ്രദ്ധിക്കുകയും അത് ഒപ്പിയെടുക്കുകയും ചെയ്തു. അത് നിങ്ങളെ കാണിച്ചില്ല, വരും ദിവസങ്ങളിൽ അത് കാണിക്കും. അത് സങ്കടമാണോ സന്തോഷമാണോ എന്നുള്ളത് സുദേശിനെ പറയട്ടെ.
നമസ്തേ, ഹരി ഓം. എന്താ പറയേണ്ടതെന്നറിയില്ലെങ്കിലും വർഷങ്ങളായിട്ടുള്ള ഒരാഗ്രഹമാണ് ഈ Navaham നടത്തുന്നത്. ഈ വീട്ടിൽ 2 സപ്താഹം ശ്രീമദ് ഭാഗവതം നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് മൂന്നാമതൊരു സപ്താഹം നടത്തണമെന്ന് വളരെ കാലത്തെ ആഗ്രഹമാണ്. ഞാനൊരു ദേവീ ഭക്തയാണ്. എൻ്റെ കുടുംബത്തിൽ ദേവി അമ്പലമൊക്കെ ഉള്ളതാണ്. അപ്പോൾ അമ്മയാണ് എന്നെ ഇത്രയൊക്കെ എത്തിച്ചേക്കുന്നത്. ആ അമ്മയുടെ ഒരു Navaham നടത്തണമെന്ന് വളരെയേറെ ആഗ്രഹിച്ചിരുന്നത്. നടക്കുമോ ഇല്ലയോ എന്തോ അറിയില്ല. എന്തായാലും അത് അതിൻ്റെ ആ നടക്കാൻ വന്നപ്പോഴത്തേക്കും വല്ലാത്തൊരു ഫീലിംഗാണ് എനിക്കത് നടന്നു കിട്ടിയൊരു എന്താ പറയുന്നത്, സംതൃപ്തി എന്ന് പറഞ്ഞാൽ അറിയത്തില്ല. അതുപോലത്തെ ഒരു അത് കണ്ണുനീരായിട്ടോ സന്തോഷം കൊണ്ടോ എന്തോ അങ്ങനെ അത് പൊട്ടിക്കരഞ്ഞു പോയി. ആദ്യം അമ്മ അകത്തു നിന്നെടുത്തു. ആ വിഗ്രഹം അകത്ത് കിട്ടിയപ്പോൾ തന്നെ എത്രയോ നാളത്തെ 41 ദിവസം വ്രതം, അതുപോലെ ഒരു തപസ്യ പോലെ ചെയ്തെടുത്തതാണ്. ആ വ്രതങ്ങളും പ്രാർത്ഥനകളും ദേവീ മാഹാത്മ്യം എത്രയോ ആവർത്തികൾ വായനയും, അത് പണ്ട് തൊട്ടേ വായനയുണ്ടെങ്കിൽ ഇതിനുവേണ്ടി പ്രത്യേകം ചിട്ടയോടുകൂടി വായിച്ച് വായിച്ച് 108 10008 ഒക്കെ വായിച്ച് തീർത്ത് നമ്മുടെ വീട്ടിൽ നടത്താൻ നിമിത്തങ്ങളും നോക്കി എല്ലാം ഒത്തുചേർന്നൊക്കെയാണ് അദ്ദേഹം ഇത് സമ്മതിച്ചത്. ആചാര്യനെ ഇതുപോലെ ആചാര്യനെ കിട്ടിയതും വളരെയേറെ മഹാഭാഗ്യമായിട്ട് തോന്നുന്നു. അതും പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഇതിനുവേണ്ടി സമ്മതിച്ചതും ഇത്രയേറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു സമ്മതം നൽകിയതും നടന്നതും എല്ലാം അമ്മ മഹാദേവിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇവരെല്ലാവരും എൻ്റെ കൂടെ പിറക്കാത്ത സഹോദരങ്ങളാണ്. പ്രശാന്ത്, ബിന്ദു, അങ്ങനെ രാധിക, അങ്ങനെ കുറേയേറെ ആൾക്കാരുണ്ട് അതിന് സഹായിക്കാൻ. പിന്നെ എൻ്റെ മോനും ഇതിൽ പങ്കാളിയാകാൻ പറ്റി. മോൾക്ക് വരാൻ പറ്റിയില്ല. എങ്കിലും അത് ഭംഗിയായിട്ട് നടത്തി തന്ന അമ്മ മഹാദേവിയോട് അനേക കോടാനുകോടി നന്ദി, നമസ്കാരം. അത്രേ പറയാനുള്ളൂ. പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. വേറൊരു നിർവൃതിയില്ലാണ്ടിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. ഹരി ഓം.
ഇനിയും ചോദിക്കാനുണ്ട്. ഈ യജ്ഞവേദിയിൽ എനിക്ക് ഏറെ ആനന്ദം തന്ന കാഴ്ചകൾ സമ്മാനിച്ചതെന്ന് പറയുന്നത് ഉണ്ണിയേട്ടന്റെ സുദേശിയുടെയും പുത്രനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മലേഷ്യയിൽ നിന്ന് ഈ ദിവസങ്ങളിലെ ആ ഒരു അനുഗ്രഹം നേരിട്ട് സ്വായത്തമാക്കാൻ എത്തിയതാണ് മോൻ. പക്ഷെ അതിനേക്കാളും ഏറെ അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം ചില നിമിഷങ്ങളിൽ അവർക്കൊരു വലിയ താങ്ങായിട്ട് ആ കരങ്ങൾ വർത്തിക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ നനയിച്ചത് അതാണ്. പിന്നെ മറ്റാരേക്കാളും ഇപ്പൊ ഉണ്ണിയേട്ടനാണെങ്കിലും സുദേശിയാണെങ്കിലും അവരെക്കാളും ഏറെ കുറച്ചുകൂടി ലയിച്ചത് ആനന്ദിച്ചത് മോനാണെന്ന് തോന്നുന്നു.
ഇന്ന് അതിന് ഒരു കാര്യം കൂടി പറയുമ്പോൾ, ഇന്നലെ ഇവിടെ ഞാൻ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ വൈകുന്നേരം ഈ യജ്ഞവേദി ഇരുന്ന ഈ തോട്ടത്തിൽ വന്നിട്ട് ഇവിടെ നിന്നിട്ട് ചുറ്റിനും നോക്കും, ഒരു ആനന്ദവും സങ്കടവും ഒക്കെ ആയിരുന്നു മോന്. കാരണം ആളൊഴിഞ്ഞ അരങ്ങും അമ്മ വീട്ടിനകത്തേക്ക് പ്രവേശിച്ചപ്പോൾ എല്ലാ അലങ്കാരങ്ങളും മാറി എന്നുള്ളതാണ്. ഇനി ഓർമ്മകൾ മാത്രമായ യജ്ഞവേദിയും യജ്ഞവും.
നമസ്തേ, ഹരി ഓം നമ ശിവായ. എന്താ പറയാ, ഈ കഴിഞ്ഞ 9 ദിവസം ഈ നവാഹ യജ്ഞം എന്താ പറയാ, ഒരു അമ്മ മഹാമായയുടെ ഒരു ഭയങ്കര ഒരു വിസ്മയം, എന്താ പറയാ, ഒരു ഭയങ്കര ഒരു ആ മണിദ്വീപത്തിലുള്ള ആ അമ്മയുടെ ഒരു ശക്തിയും ആ പ്രസൻസും ഇവിടെ ശരിക്കും ആ 9 ദിവസം എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റി. അതിലുപരി ഇവിടെ വന്ന ഓരോ ആത്മാക്കളും അത് അമ്മ അവർക്ക് ആ ഒരു ക്ലിയറൻസ് കൊടുത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഇവിടെ വന്ന ഓരോ ആത്മാക്കളും എന്താ പറയാ, അവരുടെ ആ ഇന്നസെൻസും അവരുടെ ആ ഡെഡിക്കേഷനും അവരുടെ കോപ്പറേഷനും എല്ലാവരും ഭയങ്കര ആത്മബന്ധം. അത് പ്രായം അങ്ങനെയൊന്നുമില്ല, കൊച്ചു കുഞ്ഞു തൊട്ട് വലിയ അമ്മുമ്മ അപ്പൂപ്പന്മാർ വരെ എല്ലാം പ്രായമുള്ളവർ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് വളരെ അനുഗ്രഹപ്രദമായി ആക്കി തന്നു ഈ നവാഹ യജ്ഞം. പിന്നെ ലാസ്റ്റിൽ എൻ്റെ അമ്മ, അച്ഛൻ, പിന്നെ ആചാര്യ ഹരീഷ്ജിക്ക് ഒരുപാട് ഞാൻ എന്താ സാഷ്ടാംഗം നമിച്ച് ഞാൻ അവരെ നമിക്കുന്നു. അവരുടെ എൻ്റെ അമ്മയച്ഛനും ആചാര്യജി കാരണം എനിക്കിതിൽ പങ്കെടുക്കാനും ഈ എന്താ പറയാ, ഇനി ഇതുപോലെ ഇത് ഇങ്ങനത്തെ ഒരു ഡിവൈൻ ഒരു എന്താ ഒരു ഇങ്ങനെ ഒരു യജ്ഞം ഇനി ദൈവം എന്നെ കൂടെ അത് നടത്താനും ഇനി സന്തതി പരമ്പരകൾ കൂടെ നടത്താൻ അമ്മ ദേവി മഹാമായ അനുഗ്രഹിക്കാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
അനിയത്തിയും ഓൺലൈനിൽ സജീവമായിട്ട്.
പിന്നെ മോള് ഓൺലൈനിൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ അവള് അവിടെ ആണെങ്കിലും അവളുടെ മനസ്സ് മൊത്തം എവിടെയായിരുന്നു. യുണൈറ്റഡ്. പിന്നെ എന്നെ അളിയനാണെങ്കിലും പിന്നെ എൻ്റെ വൈഫും കുഞ്ഞുങ്ങളും എല്ലാവരും അവർക്ക് ഒരുപാട് ദുഃഖമുണ്ട് ഇവിടെ. അവരുടെ ഫുൾ പ്രസൻസ് ഇവിടെ ഇല്ലെങ്കിലും പക്ഷെ അവരുടെ മനസ്സും ആത്മാവും എപ്പോഴും ഇവിടെ ഈ നവായജ്ഞത്തിൽ നമ്മുടെ കൂടെ അവരുടെ പ്രസൻസ് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ thank you Prashant ചേട്ടനോടും ബിന്ദു ചേച്ചിയോടും രാധിക ചേച്ചിയോടും എല്ലാവരോടും ഇവിടെ വന്നവരോടും എല്ലാവരോടും എൻ്റെ കോടാനുകോടി നന്ദി ഞാൻ സമർപ്പിക്കുന്നു.
ഇനി നമ്മുടെ ആചാര്യൻ അദ്ദേഹം എങ്ങനെയാണ് നിങ്ങളെ റൂട്ട് ചെയ്ത് കൊണ്ടുപോയത്? കാരണം നമ്മൾ ചടങ്ങുകൾ എവിടെ നിന്ന് തുടങ്ങിയെന്നുള്ളത് ഉണ്ണിയേട്ടനറിയാം.
ആചാര്യൻ നമ്മളെ റൂട്ട് ചെയ്ത വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മെസ്സഞ്ചറിൽ എനിക്കൊരു മെസ്സേജ് അയച്ചു, ഉണ്ണിയേട്ടാ ഇത് നോക്കണേന്നും പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് മണിദ്വീപ വർണ്ണന, കദംബവനവാസിനി ചിത്സ്വരൂപിണിയുടെ മണിദ്വീപ വർണ്ണന, അത് ഈ വീട്ടിൽ വെച്ചായിരുന്നു. ബ്രാഹ്മ മുഹൂർത്തത്തിൽ 4:30-ക്കായിരുന്നു. അത് കേട്ട് ദർശിച്ചപ്പോൾ അമ്മ പ്രത്യക്ഷമായിട്ട് എനിക്ക് തോന്നി. അത് ഞാൻ എൻ്റെ സഹധർമ്മിണി സുധയോട് പറഞ്ഞു, നമുക്കൊരു Navaham നടത്തണമെന്ന് പറഞ്ഞു. അതിങ്ങനെ വർഷങ്ങളായിട്ട് വന്നു. വർക്കല അമ്മയുടെ സന്നിധാനത്തിൽ പോയി 100 വർഷം കൂടെ നടക്കുന്ന സരസ്വതി യാഗത്തിൽ പങ്കെടുത്തു. അപ്പോൾ അതൊക്കെ വലിയൊരു കാര്യമായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം പിന്നെ പന്മന ആശ്രമത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. അഷ്ടമി ദിവസം വന്നു. നിമിത്തങ്ങൾ, നക്ഷത്രം കണ്ടു, ഇടിമുഴങ്ങി, വെടിപൊട്ടി, അങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ കണ്ട് പിന്നെ കാക്കനാട്ട് വീട്ടിൽ വെച്ച് ഉള്ള ലക്ഷണം, മഞ്ചാടി എടുത്തപ്പോൾ ആ ഒരു കുരു താഴേക്ക് പോയി, അമ്മയുടെ മൂകാംബികയുടെ തൃപ്പാദങ്ങളിൽ പോയി. അന്നേരം അദ്ദേഹം തീരുമാനിച്ചു ഫെബ്രുവരി 16 കുംഭഭരണിക്ക് നടത്താം തീരുമാനിച്ചു. എല്ലാം ഭംഗിയായിട്ട് ശുഭപര്യവസായിയായി. ആകാശത്തുനിന്ന് വിഭൂതി വരെ അമ്മ വർഷിപ്പിച്ചു. അന്ന് 2 ദിവസം, ഒരു ദിവസം അല്ല 2 ദിവസം, പല കളറിലുള്ള അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇനിയിപ്പോ ഓർത്തോർത്ത് പറയണം. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ ഇവിടെ അങ്ങ് തീരൂല. പ്രശാന്ത് എൻ്റെ ഒരു സഹോദരനാണ്. അദ്ദേഹം വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. ഞങ്ങൾ ഒരുമിച്ച് കൈലാസത്തിൽ പോയിട്ടുണ്ട്. മാനസ സരോവരത്തിൽ മുങ്ങി നീരാടാൻ എന്നെ ഹെൽപ്പ് ചെയ്തത് അദ്ദേഹമാണ്. തണുപ്പ് കൊണ്ട് വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ എന്നെ പിടിച്ച് മുക്കിയത് മൂപ്പരാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. അതുപോലെ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ബിന്ദു, എല്ലാവരും ഞങ്ങളുടെ ആത്മബന്ധമാണ് ഇതിനെ ഊട്ടിയുറപ്പിച്ച്. ഒരുപാട് ആത്മബന്ധുക്കൾ തിരിച്ചു പോയി. അവരൊക്കെ ഉണ്ടായിരുന്ന എല്ലാവരെയും കാണാമായിരുന്നു. തിരക്കിനിടെ നമുക്ക് കാണാൻ പറ്റിയില്ല, ഇതിൽ ജോയിൻ ചെയ്യിപ്പിക്കാൻ പറ്റിയില്ല. അമ്മ മഹാദേവി ഭഗവതി ചിത്സ്വരൂപിണി അഖിലാണ്ടേശ്വരി ത്രിപുരസുന്ദരി അമ്മ അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ നാരായണ വാസുദേവ ഹരി ഓം നമ ശിവായ.
അപ്പം ഇവിടെ നിറസാന്നിധ്യമായിരുന്ന എല്ലാവർക്കും അനുഗ്രഹം കൊണ്ടെത്തിച്ച, ദേവിയെ ആവാഹിച്ച് ഈ മണ്ണിലേക്ക് എത്തിച്ച ഹരീഷ് ചന്ദ്രശേഖരന്റെ ഒപ്പം അദ്ദേഹത്തിന്റെ ഭക്ഷണ കാര്യങ്ങൾ, ഭക്ഷണം കഴിച്ചിട്ടില്ല, 9 ദിവസവും വ്രതമായിരുന്നു, നല്ല പാനീയങ്ങൾ മാത്രം, അതിൽ ശ്രദ്ധിച്ച് അടുക്കള കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്ന ബിന്ദു.
നമശിവായ. ഹരീഷ് ഈ 9 ദിവസവും അരി വെന്ത വെള്ളം കുടിച്ചിട്ടില്ല എന്ന് പറയും. കാര്യം വെറും ജ്യൂസ്, നമ്മളെ നിർബന്ധിച്ചെങ്കിൽ ഇളനീര് പിന്നെ ജ്യൂസ് അടിച്ചു കൊടുക്കുമായിരുന്നു. അതെൻ്റെ ജോലിയായിരുന്നു ചെയ്തു കൊടുക്കുന്നത്. പിന്നെന്താ പറയാ, ഉണ്ണിയേട്ടൻ സുദേശി ഈശ്വര തുല്യൻ എന്ന് പറയുന്ന രണ്ടു പേരാണ്. അത് പറയാൻ വാക്കില്ല. ഈ ദിവസം ഇങ്ങനെ ഈ ഒരു ഭാഗ്യം എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടാൻ പോകുന്നുമില്ല, ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടുമില്ല. ഇപ്പൊ യാത്ര പറഞ്ഞു പോകുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. ഒരുപാട് വിഷമത്തോടെ ആയിരിക്കും ഇവിടുന്ന് ഇറങ്ങി പോണത്. വേറെ ഒന്നും പറയാനൊന്നുമില്ല എനിക്ക്.
പിന്നെ ഈ യജ്ഞത്തില് ഞങ്ങൾക്ക് എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ വസന്താമ്മ, ഹരീഷ്ജിയുടെ കൂടെ എപ്പോഴും എല്ലാ മഹായജ്ഞങ്ങളിലും കൂടെയുള്ള അമ്മ, അമ്മയുടെ പ്രസൻസ്, അമ്മയുടെ സാന്നിധ്യം വളരെ അനുഗ്രഹപ്രദമായിരുന്നു. അമ്മയുടെ ഓരോ നിർദ്ദേശങ്ങളും, യജ്ഞം തുടങ്ങുന്നതിന് മുമ്പുള്ള നിർദ്ദേശങ്ങളും എല്ലാം ഞങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്തു.
ഊണും ഉറക്കവും ഇല്ലാതെ ഹരീഷിയുടെ ഒപ്പം നിന്ന അമ്മ,
അതെ, ഒപ്പം നിന്ന് അമ്മ അണ്ടർ സെക്രട്ടറി ആയിരുന്നു സെക്രട്ടേറിയറ്റില്. അപ്പം അമ്മയുടെ ആ അഡ്മിൻ അതൊക്കെ അതെല്ലാം ഇത് ഞങ്ങൾക്ക് ഗുണം ചെയ്തു. എല്ലാം സത്യസ്വരൂപിണി അഖിലാണ്ടേശ്വരി അമ്മ, അമ്മയിൽ കൂടി വസന്താമ്മയിൽ കൂടി ഞങ്ങൾക്ക് എല്ലാം നടത്തിച്ചു തന്നു. അതുകൊണ്ടാണ് അതെ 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 ഹരീഷ് ജിയെ ഞാൻ അമ്മയുടെ മോനെന്നാ പറയുന്നത്, മഹാദേവിയുടെ മോനാണെന്നാ പറയുന്നത്.
അമ്മയും മോനും കൂടിയാണ് എല്ലാം നമുക്ക് പ്രദാനം ചെയ്തത്.
വർക്കലയിന്ന് അമ്മയും മോനും കൂടെ വരണമെന്നാണ് ഞാൻ അപേക്ഷിച്ചത്. അത് അമ്മ നടത്തി തന്നു. അതാ ഇപ്പോഴും ഗരുഡ ഭഗവാൻ സാന്നിധ്യമായില്ലേ? അതൊക്കെ അതിന്റെ ലക്ഷണങ്ങളാണല്ലോ. എല്ലാം സർവശക്തി അനുഗ്രഹിക്കട്ടെ.
നേരിട്ടും ഓൺലൈനിൽ കൂടിയും നിരവധി വിശ്വാസികളാണ് ഹരീഷ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ചെങ്ങന്നൂർ മേലേത്ത് പുഷ്പഭവനത്തിൽ, അതായത് ഈ തിരുമുറ്റത്ത് നടന്ന നവാഹയജ്ഞത്തിന്റെ ഭാഗമായത്. ഇന്നും ഇവിടുത്തെ വിശേഷങ്ങൾ വിളിച്ചന്വേഷിക്കുന്ന, ഇന്നലെ കൂടി ഞങ്ങളിവിടെ ഉള്ളപ്പോൾ ചുറ്റിനുമുള്ള അമ്മമാരൊക്കെ വന്നിരുന്നു, അവരവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. കാരണം ഒരു ദേശത്ത് അവരുടെ ഭവനത്തിൽ ഈ ഒരു അന്തരീക്ഷം ഒരുക്കിയപ്പോഴുള്ള ആനന്ദമാണ് അവരെല്ലാം വന്ന് പങ്കുവെച്ചു പോയത്. കാരണം അവരൊന്നും കണ്ടിട്ടില്ല, മുൻജന്മ പുണ്യമാണ്. ഇപ്പൊ ഞാനും ബിന്ദുവും 9 ദിവസത്തോളം ഇതിനു വേണ്ടിയിട്ട് മാറ്റിവെച്ച് ഈ ഭവനത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഉണ്ണിയേട്ടനെയും സുദേശിയെയും കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 10-11 വർഷമായിട്ടുള്ള ബന്ധം മാത്രമാണ് എനിക്കുള്ളത്. പക്ഷേ ഇന്നിപ്പോ ഈ ഒരു ക്ഷേത്രത്തിലും നടത്താത്ത തരത്തിൽ, കാരണം നിരവധി സപ്താഹങ്ങൾക്കും നവാഹങ്ങൾക്കും ഉത്സവങ്ങൾക്കും എല്ലാം പങ്കെടുക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എത്രത്തോളം നിറവ് ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് എൻ്റെ വാക്കുകളിൽ എനിക്ക് നന്നായി തന്നെ പറയാൻ കഴിയും. കാരണം ആചാര്യന് ദ്രവ്യങ്ങളെല്ലാം സമൃദ്ധമായി നൽകി നല്ല അന്തരീക്ഷം, വരുന്നവർക്ക് എല്ലാ ദിവസവും നല്ല ഭക്ഷണം നൽകിയാണ് പറഞ്ഞയച്ചത്. കാരണം താമസത്തിന്റെ ഒരു പരിമിതി മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാലും ഈ ഭവനത്തിൽ എവിടെയൊക്കെ ആൾക്കാരെ ഉൾക്കൊള്ളിക്കാമോ അത്തരത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചാണ് ഈ 9 ദിവസം ഇവിടെ മുന്നോട്ട് പോയത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം കാസർഗോഡിന് ഇടയിലുള്ള വിവിധ ജില്ലകളിൽ നിന്നും നിരവധി വിശ്വാസികൾ എത്തിപ്പോയി. ഓൺലൈനിൽ കൂടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സന്ദേശം അയക്കുന്നുണ്ടായിരുന്നു.
ബിൽഡിംഗ്
ഉണ്ണിയേട്ടനെ സ്വദേശിയെ കുറിച്ച് പറയുമ്പോൾ ഈ ഇത്രയും രൂപ മുടക്കി ഈ ഒരു ദേശക്കാർക്ക് വേണ്ടിയിട്ട് ഭവനത്തിൽ ഒരു ദേവീ ഭാഗവതം, ഇതിനു മുമ്പ് 2 ഭാഗവതങ്ങള് മള്ളിയൂർ തിരുമേനിയും ഉൾപ്പെടെ വന്ന് 2 ഭാഗവത സപ്താഹങ്ങൾ നടന്ന ഭവനമാണ്.
മള്ളിയൂർ തിരുമേനി വന്നു.
ദേവീ ഭാഗവതം പത്നിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന 9 ദിനങ്ങളാണ് കഴിഞ്ഞു പോയത്. നിരവധി ക്ഷേത്രങ്ങൾക്ക്, മനുഷ്യർക്ക് എല്ലാം സഹായമായി നിരവധി കാലമായി ഇപ്പം പീരുമേട് അയ്യപ്പ ക്ഷേത്രം, മള്ളിയൂർ ക്ഷേത്രം, ഉളനാട് ക്ഷേത്രം, അങ്ങനെ നിരവധി ചെറുതും വലുതും ശ്രീകൃഷ്ണ ക്ഷേത്രം, അങ്ങനെ നിരവധി വലുതും ചെറുതുമായ ക്ഷേത്രങ്ങൾക്കും വലിയ വലിയ കാര്യങ്ങൾ.
ശ്രീകൃഷ്ണ ക്ഷേത്രം, പീരുമേട് ശ്രീകൃഷ്ണ
അതോടൊപ്പം തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യ കാര്യങ്ങൾക്കെല്ലാം മനുഷ്യർക്ക് നിരവധി സഹായങ്ങൾ നൽകിയിരിക്കുന്ന ഉണ്ണിയേട്ടനാണ് ഭവനത്തിൽ ഇങ്ങനെ ഒരു കാഴ്ച വിരുന്ന് ഒരുക്കിയത്. ഇനി തുടർന്നും ഈ ഇനിയുള്ള 9 ദിവസങ്ങൾ കൂടി ഈ ഭവനത്തിൽ ഇരുന്ന് ആ ഒരു കർമ്മം പൂർത്തിയാക്കേണ്ടതുണ്ട്. നമ്മുടെ ആ ധ്വജം അതിന്റെ മുകളിലത്തെ ഭാഗം മാത്രമാണ് മാറ്റിയിട്ടുള്ളത്. ആ ഒരു ചടങ്ങുകൾ നിർവഹിക്കുന്നതിന്റെ ഭാഗമായി 9 ദിവസം കൂടി ഈ നാട്ടിലുണ്ട്. മോനും മലേഷ്യയിൽ നിന്ന് എത്തിയതാണ്. ഞാൻ പറഞ്ഞു, ആ അച്ഛനമ്മ എന്താണോ അത് ധ്വജം ഒന്ന് കാണിച്ചു കൊടുക്കാൻ.
ധ്വജം കാണിച്ച്
അച്ഛനും അമ്മയും എന്താണോ അവരുടെ മനസ്സ് ചിന്തിക്കുന്നത് അതിനൊത്ത് പ്രവർത്തിക്കുന്ന മകൻ. കാരണം ഇവിടെ ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ ഒരു കൈത്താങ്ങ, കാരണം നമുക്കൊന്നും മുന്നിലേക്ക് പോകാൻ പറ്റില്ല. അവർ മാത്രം ഇരുന്ന് പങ്കെടുക്കുന്ന പൂജകൾക്കെല്ലാം സജീവമായി അച്ഛൻ്റെ മുമ്പ് അമ്മയുടെ ഒപ്പം നിൽക്കുമ്പോൾ അതൊരു സുഹൃതമാണ് ഇവരുടെ. പിന്നെ മകൾ ഇപ്പോഴാണ് UK-യിലേക്ക് പോയതും ഒരു ഗവൺമെന്റ് തലത്തിലുള്ള ജോബിലൊക്കെ ആയതുകൊണ്ടും അവിടെ നിന്ന് വിട്ടൊഴിഞ്ഞ് വരാൻ പറ്റില്ല. ശുഭലക്ഷ്മിയും മോനെ പോലെ തന്നെ നിങ്ങളെപ്പോലെ തന്നെ ഓൺലൈനിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഇനിയും നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഇവർക്ക് മേൽ വേണം. കാരണം ഇത്തരത്തിൽ കേരളത്തിൽ ഭവനത്തിൽ ഒരു ദേവീ ഭാഗവതം ഒരുക്കിയതിന് പ്രത്യേകിച്ച് ആചാര്യന് കോടി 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 പ്രണാമം. കോവിഡ് കാലത്താണ് ഹരീഷ് ജിയുമായിട്ടൊരു അടുപ്പം വരുന്നത്. അവിടം തുടങ്ങിയ ബന്ധമാണ്. ഓരോ ദിവസവും അദ്ദേഹം വിശ്വാസികൾക്ക് നമ്മുടെ സനാതന ധർമ്മത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്ന ആ ഒരു വഴി, മനസ്സ്, അതിനെത്ര നമിച്ചാലും,
ഇതുപോലൊരു ആചാര്യൻ കേരളത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട അദ്ദേഹം.
കാരണം നമ്മളിലേക്ക് നമ്മുടെ കൂടെ നിന്ന് ഓരോരുത്തരെയും അറിഞ്ഞ് വിഷമിപ്പിക്കാതെ അവരത് പഠിക്കണം എന്ന നയത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഹരീഷ് ജി. എന്തായാലും ഒരുപാട് പറയാനാണെങ്കിൽ നിരവധിയുണ്ട്, പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. 9 ദിവസത്തെ ചടങ്ങുകൾ.
അമ്മ മഹാദേവി ഹരീഷ്ജിയെ തൃക്കരങ്ങളിൽ കാത്തുകൊള്ളട്ടെ, അദ്ദേഹത്തെ കുടുംബത്തെയും കാത്തുകൊള്ളട്ടെ. പിന്നെ എടുത്തു പറയേണ്ട ഞങ്ങളുടെ മരുമകള് മീനാക്ഷിയും ഇതിൽ വളരെ ഇൻവോൾവ്ഡ് ആയിരുന്നു. ഇത് ഞങ്ങൾ സംസാരിക്കുന്ന സമയത്തും ഗരുഡൻ ഇതാ വട്ടമിട്ട് പറക്കുന്നു. അപ്പം ഈ ഇന്റർവ്യൂവില് ഭഗവത് ചൈതന്യം ഭഗവാനും കൂട്ടിനുണ്ടെന്നാണ് കാണിക്കുന്നത്.
സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ, സത്യസ്വരൂപൻ അനുഗ്രഹിക്കട്ടെ, അമ്മ മഹാദേവി അനുഗ്രഹിക്കട്ടെ.
സാന്നിധ്യം അറിയിച്ചു പോയ
ഇതാ ഭസ്മം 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 വന്നു, വിഭൂതി ആകാശത്തു നിന്ന് വന്നു. അപ്പൊ ഈ ഇന്റർവ്യൂവിൽ വരെ സച്ചിദാനന്ദ സ്വരൂപൻ പ്രസൻസ് ആണെന്നുള്ള ഇതാ കണ്ടില്ലേ, മുകളിൽ ആകാശത്ത് വട്ടമിട്ട് ഓർക്കുന്ന ഗരുഡസ്വാമി. ഹരി ഓം നമ ശിവായ. നാരായണ നാരായണ വാസുദേവ, അമ്മേ നാരായണ, ദേവി നാരായണ. അപ്പൊ ഇന്റർവ്യൂവിന് വരെ പങ്കെടുക്കുകയാണ് അദ്ദേഹം. തുടക്കം തൊട്ട് എന്ന് കൂടി
ദിവസമല്ലേ നമ്മളെല്ലാം അതിശയിപ്പിച്ചുകൊണ്ട് വിഭൂതിയുടെ
വിഭൂതി. ഇതിപ്പോ മൂന്നാമത്തെ ദിവസമാണ് വന്ന്. ഇപ്പൊ ഇന്റർവ്യൂവിലും അദ്ദേഹം പങ്കെടുത്തു.
എല്ലാ ദിവസങ്ങളിലും ഭഗവാന്റെ സാന്നിധ്യം അറിയിച്ചു.
ഇന്റർവ്യൂവിലും നമ്മൾ വിളിച്ചു വരുത്തിയൊന്നുമല്ലോ. ഭഗവതി അനുഗ്രഹിക്കട്ടെ. അമ്മേ നാരായണ, ദേവി നാരായണ. ഹരീഷ്ജിയെ പൊന്നു തമ്പുരാനും അമ്മയെ അനുഗ്രഹിക്കട്ടെ. കണ്ടോ, വന്ന കണ്ടോ, ഭസ്മം ഇട്ടു, വിഭൂതി വീണു.
നിരവധി അമ്മമാരാണ് ഈ മണ്ണിലെത്തിയത്.
ഇവിടെ വന്ന എല്ലാ അമ്മമാർക്കും സഹോദരികൾക്കും മക്കൾക്കും കോടാനുകോടി നന്ദി,
ചേച്ചി കണ്ടായിരുന്നു
ഒരു ബന്ധം എപ്പോഴും ഉണ്ടായിരിക്കും.
നമസ്കാരം. ഈ ഒരു ആത്മബന്ധം എന്നും നിലനിർത്താൻ അമ്മ മഹാദേവി അനുഗ്രഹിക്കട്ടെ. ഹരീഷിയോടും പ്രണാമം. ഹരി ഓം നമസ്തേ.
അല്ല, അങ്ങനെ ഹരീഷ് നമ്മളടുത്ത് പറയുമ്പോൾ എല്ലാവർക്കും ഇവിടെ ഒന്ന് എത്തിപ്പെടാൻ പറ്റില്ല. ആ ഒരു നിയോഗം അമ്മ നൽകുന്നവർക്ക് മാത്രം.
പറ്റില്ല, അത് നിയോഗം പോലെ വരാൻ പറ്റുള്ളൂ, സത്യം.
ഹരി നമസ്തേ, ഹരി ഓം നമ ശിവായ. ഒന്നോടെ ഞാൻ എൻ്റെ ദൈവതുല്യമായ എൻ്റെ അച്ഛനും അമ്മയോടും അതുപോലെ തന്നെ അവരിൽ കൂടെ പരിചയപ്പെടാൻ പറ്റിയ പ്രൊഫസർ ഹരീഷ് ചന്ദ്രശേഖര ആചാര്യജി ഒരുപാട് ഞാൻ നമിക്കുന്നു. ആ തൃപ്പാദത്തിലോട്ട് ഒരു വെളുത്ത താമരയിലെ ഗുരുപാദം, അങ്ങനെയാണ് ഗുരുപരമ്പരയെ നമ്മൾ സ്മരിക്കുന്നത്. ഞാനും ഒരുപാട് ഇത് പ്രേയേഴ്സും കാര്യങ്ങളും കൂടെ അറിയാൻ പറ്റിയത് നമ്മൾ ആ ഗുരുചരണങ്ങൾ എപ്പോഴും ഒരു വെളുത്ത താമരയിൽ നമ്മൾ സ്മരിക്കണം. അതിൽ കൂടെ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും ഒരുപാട് അറിവുകളും വന്നു ചേരും. പിന്നെ ഞാൻ പ്രവർത്തിച്ചത് എനിക്ക് തോന്നിയത് എന്നെ കൂടെ അമ്മയുടെ ആ ശക്തി, അമ്മയുടെ ഒരു ഇത്, അല്ലാതെ ഈ 9 ഡേയ്സ് കാലത്ത് ടൈമിന് എണീക്കുക, അതുപോലെ എല്ലാ കാര്യങ്ങളിൽ എവിടെയൊക്കെയോ എൻ്റെ ആവശ്യമുണ്ടോ അവിടെയൊക്കെ എത്തിപ്പെടാനും അലേർട്ടായി കാര്യങ്ങൾ ചെയ്യാനും അത് അമ്മ മഹാമായയുടെ അനുഗ്രഹവും ആചാര്യജിയുടെ ആ എന്താ പറയുക ആ എനർജിയും ആ പുള്ളിയുടെ ആ തപോബലവും എല്ലാം അതിലുണ്ട്.
എനർജി.
പിന്നെ പുള്ളിയുടെ ഗുരുപരമ്പരയും ഞാൻ സ്മരിക്കുന്നു. പിന്നെ പ്രശാന്ത്ജി, ബിന്ദു ചേച്ചി, എല്ലാവരോടും എല്ലാം കൈലാസികളോടും ഒരു കൈലാസികളും കൂടെ വന്നു ചേർന്നപ്പോൾ സാക്ഷാൽ കൈലാസത്തിൽ നിൽക്കുന്ന അനുഭവം തന്നെയും കൂടെ അതും കൂടെ ഉണ്ടായിരുന്നു. അതും കൂടെ എനിക്ക് പറയണമായിരുന്നു. എന്തായാലും അമ്മയുടെ ആ തൃപ്പാദത്തിൽ ഞാൻ എല്ലാം സമർപ്പിച്ച് ഞാൻ ഇത് നാരായണ നാരായണ.
നാരായണ നാരായണ വാസുദേവ ഹരി ഓം നമഃ.
ഓം ശ്രീ ലക്ഷ്മി നാരായണ നമ. ഓം ശ്രീ ലക്ഷ്മി നാരായണ നമ.
വെങ്കടേശ.
ഓം ശ്രീ ലക്ഷ്മി നാരായണ നമ.